മുത്തുമാല കോർത്ത മാതിരിയാണ് എൻ്റെ കോവലിലെ കോവയ്ക്ക ഉണ്ടായിട്ട് വരുന്നത്. കണ്ടോ? അത് നല്ല മുഴുത്ത ഒന്നാം തരം എ ക്ലാസ് കോവയ്ക്കയാണത്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഉണ്ടാകുന്നുണ്ട്, അവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ട്, പിന്നെ അപ്പുറത്തുണ്ട്. ഞാൻ ഒരു വീഡിയോ നേരത്തെ ഇട്ടിരുന്നു, അവിടെയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. പക്ഷേ ഇത് എല്ലാ ദിവസവും മിക്കവാറും ഒന്നരാടം ദിവസം വൈഫ് വന്ന് പറിച്ചെടുക്കുക പതിവ്. അപ്പം ഇന്നലെ പറിച്ചില്ല, ഇന്ന് പറിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതിനു മുമ്പ് ഞാൻ വീഡിയോ ആയിട്ട് വന്നതാണ്. നല്ല മുഴുത്ത ഒന്നാം തരം കോവയ്ക്കയാണ്. ഇതിന് കൊടുക്കുന്ന വളമാണ് നിസ്സാര വളമാണ്. അതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വളരെ നിസ്സാരപ്പെട്ട ഒരു വളമാണ് കൊടുക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ശകലം പച്ച ചാണകം എടുക്കുക, കുറച്ച് മതി. ഇപ്പോൾ കോവല കൃഷി ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ മഴക്കാലത്ത് ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം കൊടുക്കാമെങ്കിൽ കൊടുക്കാം, രണ്ടാഴ്ച കൂടുമ്പോൾ തീർച്ചയായിട്ടും ഇത് ചെയ്യണം. അല്ലെങ്കിൽ കോവൽ നശിച്ചു പോകും. മഴയായതുകൊണ്ടെല്ലാം വെള്ളം വന്ന് കെട്ടി വെള്ളത്തിൽ ഒലിച്ചും കൊടുത്തിരിക്കുന്ന വളമെല്ലാം പോകും. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുക. ഇനി ഇതിൻ്റെ തണ്ട് കിട്ടാത്തവർ ഫേസ്ബുക്കിലും മറ്റ് യൂട്യൂബിലൊക്കെ അന്വേഷിച്ചാൽ കിട്ടും. ഇതൊന്നുമില്ലെങ്കിൽ നഴ്സറികളിൽ ഇഷ്ടം പോലെ കിട്ടും. എല്ലാ നഴ്സറികളിലും പച്ചക്കറി തൈകളൊക്കെ വിൽക്കുന്ന നഴ്സറിയിലുണ്ട്, സർക്കാർ ഫാമുകളിലുണ്ട്. അവിടെ നിന്നൊക്കെ വാങ്ങിച്ച് നടാൻ ശ്രമിക്കുക. കാരണം ഇത് ഒരെണ്ണം പിടിച്ച് കിട്ടുക എളുപ്പമാണ് പിടിച്ച് കിട്ടാൻ. ഇതെങ്ങനെയാണ് നട്ടു കഴിഞ്ഞാൽ നടണത്, വേര് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നന്നായിട്ടിത് വേര് പിടിക്കും. ഇതുണ്ടായി കഴിഞ്ഞാൽ അടുക്കളയിലെ ദാരിദ്ര്യം മാറുമെന്നതാണ് സത്യം. ഇത് ടേസ്റ്റായിട്ട് ഉണ്ടാക്കാനുള്ള വിദ്യകളൊക്കെ ഉണ്ട്. ഈ കോവയ്ക്ക തോരൻ ഉണ്ടാക്കുമ്പോൾ ചിലർക്കത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, പക്ഷേ അത് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാനുള്ള വിദ്യകളുമുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇത്രയും കൂടെ കഞ്ഞിവെള്ളം എടുക്കണം. എത്ര കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ടോ അത്രയും പച്ചവെള്ളം വേണം. അപ്പോൾ നമ്മളാ എടുത്ത പച്ചവെള്ളത്തിൻ്റെ അളവിൽ ഇപ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതിനൊക്കെ എന്ത് ചിലവുണ്ട്. പച്ച ചാണകം മിക്കവാറും എല്ലാ വീടുകളിലും, നം നിങ്ങളുടെ വീടുകളിലില്ലെങ്കിൽ അടുത്തെവിടെയെങ്കിലും ഉണ്ടാകും. ഒരല്പം എടുത്ത് വെച്ചാൽ പല കൃഷികൾക്കും ഇതുപോലെ ഒരു പിടി ഇട്ട് കൊടുക്കാം. എൻ്റെ ഇഞ്ചിക്കൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. ഇഞ്ചി വളർന്നു വരുന്നുണ്ടോ, ചാക്കിലെ ഇഞ്ചി സ്ഥിരമായിട്ട് പച്ച പച്ച ചാണകം കൊടുക്കുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുമെങ്കിൽ ഒരല്പം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ചാണകപ്പൊടി എല്ലാം കൊടുക്കുമല്ലോ. ഞാനിപ്പോൾ ചെയ്തപ്പോൾ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൊടുത്തതാണ്. ചാരവും കൊടുത്തതാണ്. ചാരം ഇതിന് കൊടുക്കാം, കാരണം പല കൃഷികൾക്കും ചാരം പാടില്ല. പക്ഷേ ഈ കോവലിന് ഒക്കെ ചാരം കൊടുക്കാം. എന്നുവെച്ചാൽ അധികം പാടില്ല, കുറച്ച് കൊടുക്കാവൂ. ഞാൻ നേരത്തെ കൊടുത്തതാണ്, അത് കാരണം ഇപ്പോൾ കൊടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമ്മളൊരല്പം ഈ പൊടിയും കൂടി ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇനി അധികം മഴയൊക്കെ വീഴുന്ന സ്ഥലമാണെങ്കിൽ മുകളിൽ കുറച്ച് കരിയില കൊണ്ടുവന്ന് ഇട്ടാൽ മതി. അപ്പോൾ ഇതിൻ്റെ വെള്ളം കുത്തി വീണ് വേര് പുറത്ത് വരാതിരിക്കും. ഇതാണ് ഇപ്പോൾ ഇത്രയും മണ്ണിട്ടു, ചാരം ഇടണില്ല ഇപ്പോൾ. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിശ്രിതം എടുത്ത് ഈ കോവലിൻ്റെ നീണ്ടു വരുന്ന തല ഇടയ്ക്കൊക്കെ ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. അതിൽ നിന്ന് ഒരുപാട് ചെനപ്പുകൾ വരും. ആ ചെനപ്പുകളിലൊക്കെ നിറയെ കോവയ്ക്കുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നേരത്തെ ഈ തൂങ്ങി മുത്തുമണി പോലെ ഇങ്ങനെ തൂങ്ങിക്കിടന്ന് ഉണ്ടാകുന്ന കണ്ടില്ലേ? അതുപോലെ ഉണ്ടാകാൻ ഈ പ്രൂണിങ് ചെയ്താൽ മതി. ഞാനങ്ങനെ പ്രൂണിങ് ചെയ്തത് കൊണ്ടാണ് ഇതുപോലെ ഇതുണ്ടായി കിടക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഉണ്ടായി കിടക്കുന്നത് ഈ പ്രൂണിങ് ചെയ്യുന്ന കാരണം കൊണ്ടാണ്. ഈ തല ഇവിടെ വെച്ചുകൊണ്ട് വെട്ടിക്കളയണം. വെറുതെ കൈ കൊണ്ട് ഞെട്ടിക്കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ കത്രിക വെച്ചോ എങ്ങനെയെങ്കിലും കട്ട് ചെയ്ത് കളയാം. ഇപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.